ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയ കേന്ദ്ര സർക്കാരിനും നരേന്ദ്രമോദിക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് BJP Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മധുര പലഹാര വിതരണം നടത്തി. സംസ്ഥാന കൌൺസിൽ അംഗം പി കെ മണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം general secretary P K Umesh, K Balakrishnan, Nandanan, K Jayaprakash Kumar, Sheela Panicker തുടങ്ങിയവർ നേതൃത്വം നൽകി.
വളരെ പ്രമാദമായിട്ടുള്ള വഖഫ് ഭേദഗതി ബില്ല് ഇന്നലെ ലോക്സഭ പാസാക്കിയിരിക്കുകയാണ്. ഏതൊരു വ്യക്തിയുടെയും സ്വത്തിൽ അവകാശം ഉന്നയിച്ചുകൊണ്ട് വഖഫ് ബോർഡിൻ്റേതാണെന്ന് സ്ഥാപിക്കാൻ അവർക്ക് നിഷ്പ്രയാസം ഇതുവരെ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഇനി അതിന് കോടതികളുടെ ഇടപെടലുകൾ ഉണ്ടാവും.
Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.